സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
റൈറ്റ് വിഷൻ വാർത്ത തുണയായി. chelakkara സെന്ററിൽ ഓട്ടോ സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ചെളിയും വെള്ളക്കെട്ടും ഒഴിവാക്കാൻ ക്വാറി വേസ്റ്റിട്ട് സഞ്ചാരയോഗ്യമാക്കി. ആഴ്ചകൾക്ക് മുന്നേ റൈറ്റ് വിഷൻ നൽകിയ വാർത്തയെ തുടർന്നാണ് നടപടി. അതേസമയം 105 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച റോഡിന്റെ അശാസ്ത്രീയത കേവലം വാർഡ് മെമ്പറായ തന്റെ തലയിൽ കെട്ടിവെക്കാൻ ചിലർ ശ്രമിച്ചതിൽ ഖേദമുണ്ടെന്നും ടി ഗോപാലകൃഷ്ണൻ റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
റൈറ്റ് വിഷൻ വാർത്തയുമായി ബന്ധപ്പെട്ട് chelakkara ടൗണിലെ ഓട്ടോറിക്ഷക്കാരും അതുപോലെ തന്നെ മറ്റുള്ള ജനങ്ങളുടെയും ബുദ്ധിമുട്ട്, ചെളിവെള്ളത്തിൽ കൂടെ നടക്കേണ്ട ഒരവസ്ഥ വാർത്ത വന്നിരുന്നു. റൈറ്റ് വിഷൻ പലപ്പോഴും ഇങ്ങനെയുള്ള ജനങ്ങളുടെ വേണ്ട പല വാർത്തകളും ജനങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അതെല്ലാം പലപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്ന് പറയപ്പെടുന്ന ചില ആളുകളാണ് ആ വാർത്ത കൊടുത്തത്. ഇതിൽ ഞാൻ വലിയൊരു കാര്യം ചെയ്തിട്ട് വന്ന് പറയല്ല. കേവലം 105 കോടി രൂപയുടെ വർക്കിൻ്റെ ഈ chelakkara ടൗണിൽ നടന്നു കഴിഞ്ഞു. ഈ വർക്ക് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളിൽ സമയാസമയങ്ങളിൽ ഇതിൻ്റെ കുറവുകൾ ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ചൂണ്ടിക്കാട്ടുക മാത്രമല്ല, അതിനെതിരെ സമരം ചെയ്തിട്ടുണ്ട്. പലപ്പോഴും സമരം ചെയ്തത് അടിച്ചമർത്താനും പോലീസ് കേസെടുത്തുകൊണ്ട് 6ഓളം കേസുകൾ മെമ്പർമാരുടെയും അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ആളുകളുടെ പേരിലുണ്ട്. ഈ റോഡിൻ്റെ 105 കോടി രൂപയുടെ വർക്ക് കഴിഞ്ഞപ്പോൾ ബാക്കി പത്രമാണ് നമ്മൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ ജനങ്ങൾക്ക് ഒന്ന് നടക്കാൻ, ബസ് കയറി നിൽക്കാൻ, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കൊന്ന് നടക്കാൻ പോലും സൗകര്യമില്ലാത്ത ഒരു അവസ്ഥാവിശേഷമാണ് ഇന്ന് chelakkara യിൽ വളരെ ഗുരുതരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ എന്ന് പറയുമ്പോൾ മുഴുവൻ യൂണിയനെ ഒന്നും ഞാൻ കുറ്റപ്പെടുത്തി സംസാരിക്കുകയല്ല. ഓട്ടോറിക്ഷ യൂണിയനുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ് വന്നത്. അതിലെ ചില താല്പര്യങ്ങളാണ് എനിക്ക് വിഷമമുണ്ടാക്കിയത്. chelakkara ടൗണ് എന്ന് പറയുന്നത് PWDയുടെ റോഡും അതുപോലെ തന്നെ കഴിഞ്ഞ വരുന്ന 5 വർഷത്തേക്ക് KSPTയുടെ കസ്റ്റഡിയിലുമാണ് ഈ റോഡ്. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ യാതൊരു തരത്തിലുള്ള അധികാരവുമില്ല, ഒരു വർക്കും ചെയ്യേണ്ട ആവശ്യവുമില്ല. പക്ഷേ ജനാധിപത്യ രീതിയിൽ നമ്മൾ ഒരു പൊതുരംഗത്ത് നിൽക്കുമ്പോൾ ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ പലതും നമുക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ ആ വാർത്ത കണ്ടതിന് ശേഷം KSPTയുമായി മൂവാറ്റുപുഴ അവരുമായി ബന്ധപ്പെട്ട് അന്ന് 2-3 ദിവസം സംസാരിച്ചതിന് ശേഷമാണ് രാത്രിയിൽ ഇവിടെ ഓട്ടോറിക്ഷക്കാർക്ക് നിൽക്കാൻ അത്യാവശ്യം ചെളിയിൽ നിൽക്കാത്ത ഒരു അവസ്ഥാവിശേഷം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ടാണ് കുറച്ച് ക്വാറി വേസ്റ്റ് ഇവിടെ അടിച്ച് വൃത്തിയാക്കുന്നത്. ഒന്ന് നിൽക്കാൻ ഈ പാവപ്പെട്ട ജനങ്ങൾ വില്ലേജ് ഓഫീസിലേക്കും മൃഗാശുപത്രിയിലേക്കൊക്കെ വരുമ്പോൾ ഒരു വണ്ടി കയറാൻ പോലും പറ്റാത്തൊരവസ്ഥാവിശേഷം. ഞാൻ ഇത് പറയുന്നത് ഈ 105 കോടി രൂപയുടെ വർക്കിൻ്റെ ആ ഗുണഫലങ്ങൾ നമ്മളൊന്ന് വിലയിരുത്തേണ്ടതാണ്. പക്ഷേ അതിൽ ആ ബൈറ്റിൽ ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ, ടൗണിലെ വാർഡ് മെമ്പർ എന്ന നിലയിൽ ഒരു മനോവിഷമം തോന്നിയത് അതിലെ ഒരു ഞങ്ങളാരും രാഷ്ട്രീയം നോക്കിയിട്ടൊന്നല്ല ഓട്ടോറിക്ഷ വിളിച്ച് യാത്ര ചെയ്യാറ്. പക്ഷേ അതിൽ തികച്ചും ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ അധികാരികളുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, അതുപോലെ തന്നെ MP, മന്ത്രി ഒക്കെയുണ്ട്. ഈ പഞ്ചായത്തിന് ഈ റോട്ടിൽ ഒരു അധികാരമില്ല എന്നും അറിയാം. എന്നിട്ട് കേവലം ടി ഗോപാലകൃഷ്ണൻ്റെ അടുത്ത്, മെമ്പറുടെ അടുത്ത് പറഞ്ഞു, കൈമലർത്തി, അദ്ദേഹം ഒന്നും ചെയ്തില്ല എന്നൊരു കുറ്റപ്പെടുത്തൽ ഉണ്ടായി. അത് യൂണിയൻ മുഴുവൻ അറിഞ്ഞുകൊണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഒരു രാഷ്ട്രീയ താല്പര്യം വെച്ചിട്ട് ഒരു മെമ്പറെ കിട്ടാവുന്ന അവസരത്തിൽ കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ അത് ഉണ്ടായത് തീർത്തും വളരെ മോശമായ ഒരു കാര്യമാണ്. അതിൽ വളരെയധികം വിഷമവും മനോവിഷമവുമുണ്ട്. പരമാവധി കിട്ടുന്ന അവസരങ്ങളിൽ ജനങ്ങൾക്ക് വേണ്ടി പൊതുരംഗത്ത് നിന്നുകൊണ്ട് പരമാവധി പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആത്മാർത്ഥമായി 101% ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു മാനസികമായ ഒരു അവസ്ഥ എന്നിലുണ്ട്. എല്ലാം ചെയ്യാം, എല്ലാം ചെയ്തു എന്ന് അവകാശപ്പെടാൻ കഴിയില്ല. പക്ഷേ എങ്കിലും നമ്മളെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റുള്ള ആരെയും ഈ സന്ദർഭത്തിൽ ഞാൻ കുറ്റപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഏകദേശം 75 ലക്ഷം രൂപയുടെ വർക്ക് 21-ാം വാർഡിലും ടൗണിലുമായി നടക്കേണ്ടതാണ്. പണ്ട് കരാറുകാർ രാഷ്ട്രീയക്കാരുടെ പിന്നാലെ പോകുന്നൊരവസ്ഥയാണെങ്കിൽ ഇന്ന് കരാറുകാരോട് ഒന്ന് പണിയെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മെമ്പർമാർ പിന്നാലെ നടക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഇന്ന് ആനുകാലിക ഈ സംഭവവികാസങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവർക്ക് വർക്ക് ചെയ്താൽ ബില്ല് കിട്ടാത്തൊരവസ്ഥ. അങ്ങനെ വലിയ ഒരു പ്രതിസന്ധിയിൽ കോൺട്രാക്ടർമാർ ഇടപെടുമ്പോഴും അവരനുഭവിക്കുമ്പോഴാണ് വർക്ക് പോലും എടുക്കാൻ തയ്യാറാവാതെ മാറിപ്പോകുന്നത്. എന്തു തന്നെയായാലും ടൗണിലെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കണം. അതിനുവേണ്ടി ഏതെല്ലാം അറ്റം പോകാൻ കഴിയുമോ അത് കഴിയും. രണ്ട് സൈഡും കോൺക്രീറ്റ് ചെയ്ത് ജനങ്ങൾക്ക് നടക്കാവുന്ന രീതിയിലുള്ള ഒരു അവസ്ഥാവിശേഷം KSPTയും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ കേരളം ഭരിക്കുന്ന സർക്കാരും തയ്യാറാകണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.